നയൻസ് സാധാരണക്കാരിയല്ലെന്ന യൂട്യൂബർ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പണം ഓഫർ ചെയ്തു ലേഡി സൂപ്പർ സ്റ്റാറായി നിറഞ്ഞു നിൽക്കുന്നതിനിടെ നടി നയൻതാരക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഉയർന്നു വന്നത് നടൻ ധനുഷുമായുള്ള പ്രശ്നം നിലനിൽക്കുന്നതിനിടെ നയൻതാര ഒരു പൊതുപരിപാടിയിൽ വൈകിയെത്തിയത് വ്യാപക വിമർശനങ്ങൾക്ക് കാരണമായി സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം പുതിയ ബിസിനസ് സംരംഭങ്ങൾ കൂടി നടി ആരംഭിച്ചിരുന്നു സാധാരണക്കാർക്ക് വിലക്കുറവിന് സാനിറ്ററി നാപ്കിൻ എത്തിക്കുന്ന എന്ന ലക്ഷ്യത്തോടെ നടിയാരംഭിച്ച ബിസിനസ്സാണ് ഫെമി നയൻ ഇതിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട്ടിൽ വെച്ച് ഒരു പരിപാടി സംഘടിപ്പിച്ചത് മധുരയിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുഖ്യാതിഥികളായി നയൻതാരയും ഭർത്താവും സംവിധായകനുമായ വിഘ്നേശ്വനും എത്തിയിരുന്നു സാധാരണക്കാരും ഇൻഫ്ലുവൻസേഴ്സും മാധ്യമപ്രവർത്തകരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നത് എന്നാൽ വിജയാഘോഷമായി നടി നടത്തിയ പരിപാടി വലിയ വിവാദമായി ഒൻപത് മണിക്ക് തുടങ്ങാൻ തീരുമാനിച്ചിരുന്ന പരിപാടി ഉച്ചയ്ക്ക് രണ്ടോടുകൂടി അവസാനിപ്പിക്കാനായിരുന്നു പദ്ധതി എന്നാൽ ആറു മണിക്കൂറോളം വൈകി നയൻതാരയും വിഘ്നേഷും വൈകുന്നേരം മൂന്ന് മണി

അവിടെ എത്തിയിരുന്ന പലർക്കും ബസ്സുകളും ട്രെയിനും ഒക്കെ മിസ്സായി മാത്രമല്ല ഭക്ഷണം പോലും കിട്ടാതെ എല്ലാവരും ബുദ്ധിമുട്ടിലാവുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പ്രചാരണത്തിനായി സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെ ക്ഷണിച്ചതെങ്കിൽ ഇവരെല്ലാം നടിക്കെതിരെ വീഡിയോ ഇട്ടു എന്നാൽ ആദ്യം വീഡിയോ ഇട്ട ചില ഇൻഫ്ലുവൻസേഴ്സ് വളരെ പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്തു അത് നയൻതാരയുടെ അഭ്യർത്ഥന പ്രകാരമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പരിപാടിയിൽ വൈകിയെത്തിയതിന്റെ പേരിൽ നയൻതാരക്കെതിരെ യൂട്യൂബർമാർ പറഞ്ഞു മാത്രമല്ല നയൻതാര ഒരു സാധാരണക്കാരിയല്ലെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞിരിക്കുന്നത് നയൻതാര വിളിച്ചു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ായാണ് ഇദ്ദേഹം പറയുന്നത് നയൻതാരെയും അവരുടെ ബിസിനസ് ചടങ്ങിനെയും വിമർശിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും വീഡിയോ പങ്കുവച്ചിരുന്നു അത് ഡിലീറ്റ് ചെയ്താൽ പണം നൽകാമെന്ന് നടി പറഞ്ഞു എന്നാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ താൻ വിസമ്മതിച്ചെന്നും തുടർന്ന് അവർ ഇൻസ്റ്റഗ്രാമിൽ തന്നോട് വീണ്ടും അഭ്യർത്ഥിക്കുകയുമായിരുന്നു പിന്നീട് താൻ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് സ്ട്രൈക്ക് നൽകുകയും അത് ഡിലീറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നാണ് യൂട്യൂബർ പറയുന്നത് തന്റെ സ്വാധീനം ഉപയോഗിച്ച് നയൻതാരയുടെ ഈ പ്രവൃത്തിയെ വിമർശിക്കാൻ ഉയർത്തിക്കാട്ടിയ യൂട്യൂബറുടെ ധൈര്യത്തെ അഭിനന്ദിക്കുകയാണ് ആരാധകർ ഒപ്പം യുടെ പ്രവൃത്തിക്കെതിരെ വ്യാപകമായ വിമർശനവും ഉയർന്നിരുന്നു